Hi, welcome back to my channel. ഇന്ന് എൻ്റെ കിച്ചേട്ടൻ ചില്ലി ചിക്കൻ ഉണ്ടാക്കുന്നുണ്ട്. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ.
ഹലോ ചേട്ടാ, ചിക്കൻ ചില്ലി ചിക്കൻ റെഡിയാക്കാൻ റെഡിയല്ലേ? അങ്ങനെ പാത്രത്തിലേക്ക് ചിക്കൻ ഇടുന്നുണ്ട്. അതിനാവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും കാശ്മീർ ചില്ലിയാണ് ഇടുന്നത്, വീട്ടിൽ തന്നെ പൊടിച്ചത്. അതിട്ട് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ കൂടിയിട്ട് നല്ലോണം മിക്സാക്കിയിട്ട് അരമണിക്കൂർ റെസ്റ്റിന് വെക്കുന്നുണ്ട്. ഓക്കെ, അരമണിക്കൂർ കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയിലല്ല ഓയിലാണ് പൊരിക്കുന്നത്. അങ്ങനെ ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് ചിക്കനെല്ലാം ചിക്കൻ കഷ്ണമെല്ലാം ഇട്ടിട്ട് ചിക്കൻ പൊരിക്കുന്നുണ്ട്. ചിക്കൻ പൊരിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഗ്രേവിക്ക് എന്തെല്ലാം വേണോ പറഞ്ഞിട്ട് നമുക്ക് നോക്കാം. സോസിന്, ചില്ലി സോസിന് എന്തെല്ലാം വേണമെന്ന് നോക്കാം. അങ്ങനെ ചിക്കനൊക്കെ എല്ലാം പൊരിച്ച് കഴിഞ്ഞു. ഇപ്പോൾ ഗ്രേവിക്ക് വേണ്ടിയത് ഒരു സവാള, ക്യാപ്സിക്കം, മല്ലിയില, പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചെറുങ്ങനെ അരിഞ്ഞതാണ്, എല്ലാം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയതാണ്. അപ്പോൾ അതിന് വേണ്ടിയ sauce items chilli sauce, soya sauce, tomato sauce. Okay, gas കത്തിച്ചിട്ട് അതിലേക്ക് പാത്രം വെക്കുന്നുണ്ട്. ഇതും കൂടി ഓയിൽ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ ഓയിലിട്ട് കൊടുത്ത് പിന്നെ സവാള, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകെല്ലാം ഇട്ട് അതിൻ്റെ പച്ചമണം പോകുന്നവരൊന്ന് നല്ലോണം വാട്ടിയെടുക്കുന്നുണ്ട്. ഫ്ലെയിം കുറക്കുന്നൊന്നും വേണ്ട, ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് അതെല്ലാം വറുത്തെടുക്കുന്നത്. അത് വേഗം വാടി കിട്ടാൻ വേണ്ടി അല്പം ഉപ്പും കൂടി ഇടുന്നുണ്ട്. ചിക്കനിന് ഉപ്പിട്ടിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് നോക്കിയിട്ട് ഉപ്പിടാം, കുറവുണ്ടെങ്കിൽ പയ്യെ ഇടാം. ഒക്കെ അതിൻ്റെ അപ്പുറം ക്യാപ്സിക്കം കൂടി ഇടുന്നുണ്ട്. ക്യാപ്സിക്കം ഇട്ട് അതും കൂടി ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കുരുമുളക് പൊടി, അതിന് കാശ്മീർ ചില്ലിപ്പൊടി, എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അത് ഏകദേശം ഒന്ന് വാടി കിട്ടുമ്പോൾ തന്നെ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ സോയാ സോസ്, രണ്ട് ടേബിൾ സ്പൂൺ ചില്ലി സോസ്, മൂന്ന് ടേബിൾ സ്പൂൺ തക്കാളി സോസാണ് ഇട്ട് കൊടുക്കുന്നത്. തക്കാളി സോസ് ഇട്ടിട്ട് നമ്മ നമ്മൾ നല്ലോണം അതൊന്ന് എല്ലാം ഒതുങ്ങി വരുന്നവരൊന്ന് വേവിച്ച് നല്ലോണം ഇളക്കി കൊടുക്കണേ, അടി പിടിക്കാത്ത പോലെ. ഇതെല്ലാം ഒന്ന് ഒതുങ്ങി കിട്ടുമ്പോൾ തന്നെ നമ്മൾ അതിലേക്ക് ചിക്കൻ ഇട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ അതിലേക്ക് ചിക്കൻ ഇടുന്നുണ്ട്. ചിക്കൻ ഇട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ് കുറവുണ്ട് എന്നൊരു സംശയം, നോക്കാം. ഓക്കെ, അതിലേക്ക് ഉപ്പ് കുറവുണ്ട് കേട്ടോ, അതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഗ്രേവിക്ക് കുറച്ച് ഉപ്പ് കുറവുണ്ട്, അതുകൊണ്ട് വീണ്ടും കിരിച്ചേട്ടൻ ഉപ്പിടുന്നുണ്ട്. ഓക്കെ, ഉപ്പെല്ലാം ഒന്ന് സെറ്റായി വരുമ്പോൾ തന്നെ നമുക്ക് ഗ്രേവി കുറച്ച്, കുട്ടികൾക്ക് കുറച്ച് ഗ്രേവി വേണമെന്ന് പറഞ്ഞതുകൊണ്ട് ഒരു ഗ്ലാസ് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നേരത്തെ പറയാൻ വിട്ടുപോയി, കോൺഫ്ലവർ കുറച്ച് വെള്ളത്തിലിട്ട് മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഒരു അര ടീസ്പൂണാണ് ഇട്ട് മിക്സാക്കി വെച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ നമുക്ക് ഗ്രേവി കുറച്ച് തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കോൺഫ്ലവർ വെള്ളത്തിൽ ഇങ്ങനെ ഇട്ട് മിക്സാക്കിയിട്ട് ഒഴിക്കുന്നത്. അങ്ങനെ കോൺഫ്ലവർ കൂടി ഇട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അതെല്ലാം ഒന്ന് ഒന്ന് കുറച്ചൊന്ന് ഇങ്ങനെ തിളച്ച് വരുമ്പോൾ തന്നെ നമ്മൾക്ക് ഓഫ് ചെയ്യാം. ഓക്കെ, അത് കഴിഞ്ഞു, റെഡിയായി. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബായ്.